യുവതിയുടെ ശരീരത്തിൽ അമിതമായി വളർന്ന പിത്താശയം താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്ത് തിരൂർ ശിഹാബ് തങ്ങൾ ആശുപത്രിയിലെ ഡോക്ടർമാർ. സാധാരണ കണ്ടുവരാറുള്ളതിന്റെ മൂന്നിരട്ടിയിലധികം വളർന്ന പിത്താശയമാണ് അതിവിദഗ്ധമായി നീക്കം ചെയ്തത്. വയറുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ യുവതിയുടെ പിത്താശയമാണ് ഡോക്ടർമാരെ പോലും അമ്പരപ്പിച്ച വിധം വളർന്നിരുന്നത്. 16 സെന്റിമീറ്റർ വലുപ്പത്തിലേക്ക് പിത്താശയം മാറിയിരുന്നു. ഒന്നിലധികം വലിയ കല്ലുകൾ അടഞ്ഞ് അവയവം ദുർബലവും വളഞ്ഞതുമായ ഘടനയിലായിരുന്നു. അതോടെ പിത്താശയനാളം, രക്തക്കുഴലുകൾ തുടങ്ങിയ നിർണായക ഘടകങ്ങളെ മറയ്ക്കാനുള്ള സാധ്യത ശസ്ത്രക്രിയയുടെ സങ്കീർണതയെ വർദ്ധിപ്പിച്ചു. ശസ്ത്രക്രിയാ വേളയിലാണ് പിത്താശയത്തിന്റെ അമിതമായ വളർച്ചയും അപകടകരമായ സാഹചര്യങ്ങളും തിരിച്ചറിഞ്ഞതെന്ന് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ജനറൽ ലാപ്രോസ്കോപ്പിക് സർജന്മാരായ ഡോക്ടർ മുഹമ്മദ് സൈഫുദ്ദീൻ കൊളമ്പിലും ഡോക്ടർ നിദ മുഹമ്മദും editor ലൈവിനോട് പറഞ്ഞു.
പേഷ്യൻ്റ് ഇവിടെ വന്നു. അവർ കുറേ കാലമായിട്ട് ഇങ്ങനെ വയറുവേദനയുള്ള ഒരു പേഷ്യൻ്റാണ്. അപ്പം മുന്നേ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ആ സമയത്തും ഇതുപോലെ വയറുവേദനയായിട്ട് ഇവിടെ അഡ്മിറ്റ് ആവുക ചെയ്ത്. പിന്നെ നമ്മൾ ഇവിടുന്ന് സ്കാൻ ചെയ്ത് നോക്കി. സ്കാൻ ചെയ്തപ്പം അതിൽ പിത്തസഞ്ചിയിൽ വലിയ കല്ലുണ്ടെന്ന് മനസ്സിലായി. പിത്തസഞ്ചിയിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയിട്ട് മഞ്ഞപ്പിത്തം പോലെ വരാനുള്ള രീതിയിലൊക്കെ ആയതുകൊണ്ട് നമ്മൾ പിന്നെ പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡർ അടുത്ത് പെട്ടെന്ന് സർജറി ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായി. സ്കാനിങ്ങിൽ ഇത്രയും വലിയൊരു പിത്തസഞ്ചിയാണെന്നൊന്നും സ്കാനിലപ്പം ഫുള്ളായിട്ട് പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ സർജറി ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഇത്രയും വലിയൊരു പിത്തസഞ്ചി എന്ന് മനസ്സിലായത്. സാധാരണ ഒരു പിത്തസഞ്ചിയുടെ വലിപ്പം എന്ന് പറഞ്ഞാൽ 5 സെൻറ്റിമീറ്റർ 6 സെൻറ്റിമീറ്റർ ഒക്കെയാണ്. ഇത് അതിൻ്റെ മൂന്നിരട്ടിയൊക്കെ വലിപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ ലിവറിൻ്റെ താഴെയാണ് പിത്തസഞ്ചി വരുന്നത്. ഈ പിത്തസഞ്ചി വരുമ്പം അതിൻ്റെ ലെങ്ത്തും അതിൻ്റെ വലിപ്പമൊക്കെ കൂടുന്നതിനനുസരിച്ച് നമുക്കവിടെ ഡിസെക്ഷൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരും. അവിടെ ഒരു കാലോട്ട്സ് ട്രയാങ്കിൾ എന്ന് പറഞ്ഞ ട്രയാങ്കിൾ ഉണ്ട്. അവിടെ ലിവറിലേക്കുള്ള പ്രധാന രക്തക്കുഴലുകളും അതിൽ നിന്ന് പോകുന്ന വെയിനുകളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പം അവിടെ ഡിസെക്ഷനും അത് പ്രോപ്പർലി അവിടെ ഡിസെക്ട് ചെയ്തെടുക്കുക എന്നുള്ളതൊരു സങ്കീർണത. അവിടെ ഒരു കോംപ്ലിക്കേഷൻ ഇല്ലാത്ത രീതിയിൽ അത് എടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതും എസ്പെഷ്യലി ഒരു കീ ഹോൾ സർജറി ലാപ്രോസ്കോപ്പിക് സർജറിയിലൂടെ ചെയ്യാന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സങ്കീർണത.
പിത്തസഞ്ചിയും തമ്മിലുള്ളൊരു വ്യത്യാസം കാണില്ല, അത്രയും നീളത്തിൽ നിൽക്കുന്ന പിത്തസഞ്ചിയാവുമ്പോൾ. ഇപ്പോൾ സർജിക്കലി നമ്മൾ എടുക്കേണ്ടത് പിത്തനാളിയുടെ അവിടെയാണ് നമ്മൾ കെട്ടേണ്ടത്. അപ്പം മാറിപ്പോകാനുള്ളൊരു സാധ്യത കൂടുതലാണ്. ഭാവിയിൽ കോംപ്ലിക്കേഷൻസ്, പിത്തം ലീക്കായി വരാനുള്ളൊക്കെ സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു സ്ഥലമാണത്. ക്രിട്ടിക്കൽ എന്ന് പറയാൻ പറ്റില്ല. രോഗി 4 മാസമായിട്ട് ഈ ബുദ്ധിമുട്ട് കൊണ്ട് നടക്കുന്നതാണ്. 4 മാസം മുന്നേ ഇവിടെ ഒരു തവണ അഡ്മിറ്റായി പോയതാണ്. അന്നും സർജറി പറഞ്ഞതാണ് അവരോട്. അപ്പോൾ അവരെന്തുകൊണ്ടോ ചെയ്തില്ല. പിന്നെ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും വേദന വന്ന് അതിന് പോയി ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്തവണ വന്നപ്പോഴും ഇതേപോലെ പനി, വയറുവേദന, അതായത് വലതുഭാഗത്ത് മുകൾ ഭാഗത്തായിട്ട് വേദന, ഛർദി, ഈ ലക്ഷണങ്ങളോടെയാണ് വന്നത്. പക്ഷെ ഇങ്ങനെ വരുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻഫെക്ഷൻ ബ്ലഡിലേക്കൊക്കെ കലർന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ICUലൊക്കെ ആവേണ്ട അവസ്ഥ വരാം. ചിലപ്പോൾ പിത്തസഞ്ചിയിൽ പഴുപ്പ് അധികമായിട്ട് അവിടെ പൊട്ടുന്ന അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ വരാം. അപ്പോൾ അത്രയും ക്രിട്ടിക്കൽ ആയിരുന്നില്ല. പക്ഷേ എന്താണ് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ വലിയ കല്ലുകൾ ഉണ്ടാകുമ്പോൾ പിത്തം ശരിയായ രീതിയിൽ പിത്തസഞ്ചിയിൽ നിന്ന് നമ്മുടെ ഈ ഇൻറ്റസ്റ്റൈനിലേക്ക് പോവില്ല. അപ്പം മഞ്ഞപ്പിത്തം പോലുള്ള ലക്ഷണങ്ങൾ വരാം. അപ്പം അങ്ങനെയുള്ളൊരു കോംപ്ലിക്കേഷൻ ഉണ്ട്. അത് പറഞ്ഞ് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ പിന്നെ സർജറി ചെയ്യാമെന്നുള്ള തീരുമാനത്തിലെത്തിയത്.
പ്രത്യേക ശസ്ത്രക്രിയാ തന്ത്രങ്ങൾ അവലംബിച്ചാണ് അവയവം സുരക്ഷിതമായി നീക്കം ചെയ്തത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഇതിനായി മിനിമൽ ഇൻവേസീവ് ടെക്നിക്കിന്റെ പരിഷ്കൃത രൂപം ഉപയോഗിച്ചു. സാധാരണയായി തുറന്ന ശസ്ത്രക്രിയ ആവശ്യമായ നിലയിലുള്ള ഇത്തരം അവസ്ഥയെ കീഹോൾ ശസ്ത്രക്രിയയിലൂടെ സമർത്ഥമായി കൈകാര്യം ചെയ്യുകയായിരുന്നു. അപകടാവസ്ഥയിലുള്ള രോഗിയുടെ 16 സെന്റിമീറ്റർ വലിപ്പമുള്ള പിത്താശയം ലാപ്രോസ്കോപ്പിക് സർജറിയിലൂടെ നീക്കം ചെയ്തത് അപൂർവ സംഭവമാണ്.
സാധാരണ നമ്മുടെ നാടുകളിൽ ഇത്രയും വലിയ രീതിയിൽ ഉണ്ടാവാറില്ല. ഇതിപ്പം ഗ്ലാൻഡ് മാത്രമായിട്ടാണ് അത്രയും വലിപ്പമുള്ളത്. സാധാരണ പിത്തസഞ്ചി ഇതിലും വലിയ പിത്തസഞ്ചി റിമൂവ് ചെയ്തൊക്കെ ഉണ്ട്, റെക്കോർഡിക്കലി ഉണ്ട്. പക്ഷെ എന്താ സംഭവിച്ചാൽ ഇതുപോലെ ബ്ലോക്ക് വന്നിട്ട് ഇപ്പോൾ പറഞ്ഞല്ലോ മ്യൂക്കോസീലിന്റെ പ്രശ്നം. ഈ മ്യൂക്കോസീൽ എന്ന് പറഞ്ഞാൽ അവിടെ നല്ല രീതിയിൽ പിത്തം പോവാതെ അവിടെ സെക്രീഷൻസ് എല്ലാം നീര് കെട്ടി കെട്ടി വലുതായി അങ്ങനെ വലിയ അവസ്ഥയിൽ കീ ഹോളിൽ കാണുന്ന അവസ്ഥ ഉണ്ടാവും. അപ്പം വലിയൊരു പിത്തസഞ്ചി പോലെ നമുക്ക് ഈ ക്യാമറയിൽ തോന്നാം. അത് കേസിൽ നമുക്ക് ജസ്റ്റ് അവിടെ ഒരു പ്രിക്ക്, ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് നമുക്കത് ആസ്പിറേറ്റ് ചെയ്താൽ ഇത് മൊത്തമായിട്ട് ചുരുങ്ങിപ്പോകും. ഇത് സ്ട്രക്ചറലി ഇത്രയും വലിപ്പം ഉള്ള പിത്തസഞ്ചി, അതാണ് ഇതിന്റെ പ്രത്യേകത എന്നുള്ളത്. ബാക്കി വലിയ സിസ്റ്റിക് ആയിട്ടുള്ള പിത്തസഞ്ചികളൊക്കെ റെക്കോർഡിക്കലി ഉണ്ട്. പക്ഷെ നമ്മൾ ആസ്പിറേറ്റ് ചെയ്യാൻ തന്നെ നീര് വലിച്ചെടുക്കുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കലി ചുരുങ്ങിപ്പോകും. പിന്നെ അത് എടുക്കൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇതിൽ സ്ട്രക്ചർ മാത്രം തന്നെ ഏകദേശം 16 സെന്റിമീറ്റർ ഉണ്ട്. അതിൽ നീർക്കെട്ട് അധികം ഇല്ലാതെ തന്നെ അതിന്റെ തിക്ക് വാളിലായിട്ടാണ് ഇതുള്ളത്. ഭയങ്കര തിക്കായിട്ടുള്ള രീതിയിലാണ് ഉണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ പുറമെ ഇതിൽ വലിയ രീതിയിൽ 3 സെന്റിമീറ്റർ 3.5 സെന്റിമീറ്റർ വലുപ്പത്തിൽ കല്ലുകളുണ്ടായി. അതും ഭയങ്കര ഹാർഡ് സ്റ്റോൺ ആയിട്ടുണ്ടായി എന്നാണ് ഇതിൻ്റെ പ്രത്യേകത.
സാധാരണഗതിയിൽ പിത്തസഞ്ചിയിൽ കല്ല് വരാനുള്ള സാധ്യത ഒരു 40-നോടടുത്ത സ്ത്രീകൾ, അതും കുറച്ച് അമിതവണ്ണമുള്ള സ്ത്രീകൾക്കൊക്കെ പിത്തസഞ്ചിയിൽ കല്ല് വരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ നമ്മുടെ പേഷ്യൻറ്റിൻ്റെ സാഹചര്യത്തിൽ അവർക്ക് ആദ്യമേ ഈ ഒരു പ്രശ്നം, അതായത് ബൈൽ സ്റ്റേസിസ്, ബൈല് ശരിയായ രീതിയിൽ പിത്തസഞ്ചിയിൽ നിന്ന് ക്ലിയർ ആവാത്തതിൻ്റെ ഭാഗമായി, അതായത് അതിൻ്റെ സ്ട്രക്ചർ കുറച്ച് അബ്നോർമൽ ആയതുകൊണ്ട് അങ്ങനെ ഒരു ബൈല് ക്ലിയർ ആവാത്തത് കൊണ്ടായിരിക്കും അവർക്ക് സ്റ്റോൺ വന്നിട്ടുണ്ടാവുക. ബാക്കി നമ്മുടെ ഡയറ്റിലുള്ള പ്രത്യേകതകൾ, അതായത് കൂടുതൽ കൊഴുപ്പടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതും വ്യായാമം ഇല്ലാത്തതൊക്കെ ഇതിനൊരു കാരണമാണ്. പിന്നെ ഡയറ്റ് ചെയ്യുന്നത്, അതായത് പെട്ടെന്നുള്ളൊരു വെയിറ്റ് ലോസ് ഒക്കെ വരുമ്പോൾ ഇതുപോലെ പിത്തസഞ്ചിയിൽ കല്ല് വരാനുള്ള സാധ്യതയുണ്ട്.
തിരൂർ സ്വദേശിനിയായ 39-കാരി വയറുവേദനയെ തുടർന്നായിരുന്നു ആശുപത്രിയിൽ ചികിത്സ തേടിയത്. മറ്റു പല ആശുപത്രികളിലും ചികിത്സ നടത്തിയിട്ടും ഭേദമാകാതെ വന്നതോടെയായിരുന്നു ശിഹാബ് തങ്ങൾ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. സാധാരണ വയറുവേദന എന്ന നിലയിലായിരുന്നു ഇതുവരെ ചികിത്സ ലഭിച്ചത്. എന്നാൽ ആശുപത്രിയിലെ സ്കാനിങ്ങിൽ പിത്തസഞ്ചിയിൽ കല്ല് കണ്ടെത്തിയതാണ് നിർണായകമായത്. സാധാരണ നിലയിൽ മനുഷ്യരുടെ 6 സെന്റിമീറ്റർ വരെയാണ് വലിപ്പമുണ്ടാകുക. യുവതിക്ക് ഇത് 16 സെന്റിമീറ്റർ വരെ വളർന്നിരുന്നു. അനസ്തെറ്റിസ്റ്റ് സുഭാഷിന്റെ സഹകരണത്തോടെ 2 മണിക്കൂറോളം നീണ്ടതായിരുന്നു ശസ്ത്രക്രിയ. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.